ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉലുവക്കഞ്ഞി. കർക്കിടക മാസത്തിൽ കഴിക്കുന്ന ഒരു പച്ചമരുന്ന് കഞ്ഞിയാണ്. അതിന് വേണ്ടി തൊട്ടാവാടി, മുക്കുറ്റി, കീഴാർനെല്ലി, കടിത്തുക, പേരയില, മുരിങ്ങയില ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു വിസിൽ വന്നാൽ ഓഫ് ചെയ്ത് ഇലകൾ മാറ്റി അരിച്ചെടുത്തത്. ഇത് മൺചട്ടിയിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ സമയലാഭത്തിന് വേണ്ടി കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഒരു കുക്കറിലേക്ക് 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഉലുവ ചേർത്ത് മുതിര, ചെറുപയർ, വൻപയർ, ഉഴുന്ന്, പട്ടാണിക്കടല 1.5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി വെച്ച് 1 കപ്പ് ഉണങ്ങലരിയും ചേർത്ത് 1 സ്പൂൺ ജീരകം ചേർത്ത് 5 വിസിലാകുന്നത് വരെ വേവിച്ചെടുത്തത്. അതിലേക്ക് ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ച് നന്നായി ഇളക്കിയതിന് ശേഷം 1 സ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കി അടച്ച് വെച്ച് ഒരു പാന് വെച്ച് നെയ്യൊഴിച്ച് കടലപ്പരിപ്പിട്ട് മൂപ്പിച്ച് തിളപ്പിച്ച് വെച്ച നമ്മുടെ ഉലുവക്കഞ്ഞിയിലേക്കിട്ട് നന്നായി ഇളക്കി ചേർത്ത് ടേസ്റ്റിയായ കർക്കിടക കഞ്ഞി റെഡി.